എസ്ഇഒയുടെ ലോകം അത് മൊത്തത്തിലങ്ങ് മാറിയിരിക്കുകയാണ്. പണ്ടൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്ന ടെക്നിക്കുകളൊന്നും ഇന്നത്തെ ഈ AI കാലഘട്ടത്തിൽ ചിലപ്പോൾ വർക്കാവില്ല. അപ്പോൾ 2025-ൽ ഗൂഗിളിൽ മുന്നിലെത്താനുള്ള ആ പുതിയ വഴി എന്താണ്? ശരി, നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഈ ഒരു കണക്ക് കണ്ടോ? 40%. വെറുതെ ഒരു നമ്പറല്ലേ ഇത്? ഈ അടുത്ത കാലത്ത് ഗൂഗിൾ അതിന്റെ അൽഗോരിതത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തി. അതിന്റെ ഫലമായി പല വെബ്സൈറ്റുകളുടെയും ട്രാഫിക് 40% വരെയാണ് ഇടിഞ്ഞത്. ഇതിന്റെ പ്രധാന കാരണം ഗൂഗിളിന്റെ പുതിയ AI overviews ആണ്. ഇതാണ് നമ്മളിന്ന് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഇപ്പോൾ ഈ ഒരു ചോദ്യം വന്നിട്ടുണ്ടാകും, അല്ലേ? പഴയ ട്രിക്കുകളൊന്നും ഇനി നടക്കില്ലെങ്കിൽ പിന്നെ എന്താണ് പുതിയ വഴി? നമുക്കതിനുള്ള ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം. പണ്ടത്തെ നമ്മുടെ ലക്ഷ്യം എന്തായിരുന്നു? ആ ആദ്യത്തെ 10 നീല ലിങ്കുകളിൽ ഒന്നാമതെത്തുക. പക്ഷേ ആ കളി അങ്ങ് മാറി. ഇന്നത്തെ ലക്ഷ്യം അതല്ല. ഗൂഗിളിന്റെ AI ഓവർവ്യൂസിൽ ഉദ്ധരിക്കപ്പെടുന്ന ഏറ്റവും വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു സോഴ്സായി നമ്മൾ മാറണം. അതാണ് പുതിയ ഗെയിം. അതെ, നമ്മുടെ ചിന്താരീതിയിൽ തന്നെ ഒരു വലിയ മാറ്റം വരുത്തേണ്ട സമയമായി. പഴയ SEO ശീലങ്ങളൊക്കെ വിട്ട് വിശ്വാസ്യത ഉണ്ടാക്കിയെടുക്കുന്നതിൽ നമ്മൾ ഫോക്കസ് ചെയ്യണം. അപ്പോ എന്താണിതിനൊരു പരിഹാരം? ഭാഗ്യവശാൽ ഗൂഗിൾ തന്നെ നമുക്ക് ഒരു പുതിയ നിയമപുസ്തകം തന്നിട്ടുണ്ട്. അതാണ് E-E-A-T. ഇന്നത്തെ SEOയിൽ നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ ഇതെന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിയേ പറ്റൂ. ഇതിലെ ആദ്യത്തെ E ആണ് എക്സ്പീരിയൻസ്, അതായത് അനുഭവം. നിങ്ങളൊരു കാര്യം എഴുതുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ശരിക്കും ചെയ്തിട്ടുള്ള കാര്യമായിരിക്കണം. നിങ്ങളുടെ സ്വന്തം അനുഭവങ്ങൾ, കേസ് സ്റ്റഡികൾ, നിങ്ങൾ തന്നെ എടുത്ത ഫോട്ടോകൾ. അല്ലാതെ എവിടെ നിന്നെങ്കിലും കോപ്പി പേസ്റ്റ് ചെയ്യുന്നതിനിവിടെ ഒരു വിലയുമില്ല. രണ്ടാമത്തെ E, expertise, അതായത് വൈദഗ്ധ്യം. നിങ്ങൾ ആ വിഷയത്തിൽ ഒരു എക്സ്പേർട്ടാണെന്ന് ഗൂഗിളിന് ബോധ്യപ്പെടണം. എവിടെ നിന്നൊക്കെയോ വായിച്ചറിഞ്ഞ കാര്യങ്ങളല്ല, ആ വിഷയത്തിൽ നിങ്ങൾക്ക് ആഴത്തിലുള്ള അറിവുണ്ടെന്ന് നിങ്ങളുടെ കണ്ടന്റ് വിളിച്ചു പറയണം. ഇനി നിങ്ങളുടെ ഈ വൈദഗ്ധ്യം എങ്ങനെ കാണിക്കും? അതിനൊരു കിടിലൻ വഴിയുണ്ട്. നിങ്ങളുടെ വെബ്സൈറ്റിൽ കണ്ടന്റ് എഴുതുന്ന ആളെക്കുറിച്ച് വ്യക്തമായ ഒരു ഓഥർ പേജ് ഉണ്ടാക്കുക. അയാളുടെ യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് പറയുക. ഇത് നിങ്ങളുടെ വിശ്വാസ്യത ഒരുപാട് വർദ്ധിപ്പിക്കും. അടുത്തത് A, അതായത് Authoritativeness, ആധികാരികത. സിമ്പിളായി പറഞ്ഞാൽ ഇന്റർനെറ്റിൽ മറ്റുള്ളവർക്ക് നിങ്ങളെക്കുറിച്ച് എന്ത് അഭിപ്രായമാണുള്ളത്? മറ്റ് നല്ല വെബ്സൈറ്റുകൾ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടോ? സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊരു ചർച്ചാ വിഷയമാണോ? ഇതൊക്കെയാണ് ഇവിടെ പ്രധാനം. ഇതൊരു ഉദാഹരണം വെച്ച് പറയാം. ഇപ്പോൾ ഒരു 10 പേര് നിങ്ങളോട് വന്ന് പറയുകയാണ്, ഇന്ന സ്ഥലത്തെ ബിരിയാണിയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന്. നിങ്ങളത് വിശ്വസിക്കില്ലേ? അതുപോലെ തന്നെയാണ് ഗൂഗിളും. നിങ്ങളുടെ മേഖലയിലെ മറ്റു പ്രമുഖർ നിങ്ങളെ റെക്കമെൻഡ് ചെയ്യുമ്പോൾ ഗൂഗിളിന്റെ കണ്ണിൽ നിങ്ങളുടെ വില കൂടും. അവസാനത്തേത് T, trustworthiness, വിശ്വാസ്യത. നിങ്ങളുടെ വെബ്സൈറ്റ് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒന്നാണോ? നിങ്ങളെ ബന്ധപ്പെടാനുള്ള വിവരങ്ങൾ സൈറ്റിലുണ്ടോ? സൈറ്റ് HTTPS ഉപയോഗിച്ച് സുരക്ഷിതമാണോ? നിങ്ങളുടെ യൂസേഴ്സിന് നല്ല അഭിപ്രായമാണോ? ഇതെല്ലാം ഗൂഗിൾ വളരെ കാര്യമായി ശ്രദ്ധിക്കും. ഓക്കെ, അപ്പോ EEAEDയെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു. ഇനി ഇത് എങ്ങനെ പ്രയോഗിക്കണം? കാരണം നമ്മൾ ഒരേ സമയം രണ്ട് വ്യത്യസ്ത AI ലോകങ്ങളെയാണ് നേരിടുന്നത്. ഒന്ന് ഗൂഗിളിന്റെ സെർച്ചും രണ്ട് ChatGPT പോലുള്ള ചാറ്റ് ബോട്ടുകൾ.
ശരി, ഈ താരതമ്യം ഒന്ന് ശ്രദ്ധിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരു വശത്ത് Google-ന്റെ AI overviews ഉണ്ട്. അത് നിങ്ങളുടെ വെബ്സൈറ്റിന്റെ EEETA ആണ് പ്രധാനമായും നോക്കുന്നത്. അതായത് നിങ്ങളുടെ അനുഭവപരിചയം, വൈദഗ്ധ്യം, ആധികാരികത, വിശ്വാസ്യത, ഇതൊക്കെ. എന്നാൽ മറുവശത്ത് ChatGPT പോലുള്ള AIകൾ പ്രവർത്തിക്കുന്നത് കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. അവ ചിലപ്പോൾ വലിയ വെബ്സൈറ്റുകളിലെ മെൻഷനുകൾക്കോ അല്ലെങ്കിൽ ടോപ്പ് 10 പോലുള്ള ലിസ്റ്റ് ആർട്ടിക്കിളുകൾക്കൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുത്തേക്കാം. അതുകൊണ്ട് രണ്ടിലും ഒരുപോലെ വിജയിക്കാൻ നമ്മുടെ സ്ട്രാറ്റജിയും അല്പം വ്യത്യസ്തമായിരിക്കണം. ശരി, തിയറിയൊക്കെ മതി. നമുക്ക് നേരെ ആക്ഷനിലേക്ക് കടക്കാം. 2025-ൽ നിങ്ങളുടെ SEO അടിമുടി മാറ്റാൻ സഹായിക്കുന്ന വ്യക്തമായൊരു ആക്ഷൻ പ്ലാനാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്.
ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ പുതിയ പ്ലാനിന്റെ അടിസ്ഥാനം. ഒരു കാര്യം ഓർക്കുക, ഇന്ന് ഏറ്റവും പ്രധാനം ടെക്നിക്കൽ SEO ആണ്. നിങ്ങളുടെ വെബ്സൈറ്റിന്റെ അടിത്തറ ശരിയല്ലെങ്കിൽ നിങ്ങൾ എത്ര നല്ല കണ്ടന്റ് ഉണ്ടാക്കിയിട്ടും വലിയ കാര്യമില്ല.
ഇതൊരു ചെക്ക് ലിസ്റ്റായിട്ട് തന്നെ എടുത്തോളൂ. നിങ്ങളുടെ വെബ്സൈറ്റിൽ ഇതൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഗൂഗിൾ സെർച്ച് കൺസോൾ സെറ്റപ്പ് ചെയ്യുന്നത് മുതൽ സൈറ്റിന്റെ സ്പീഡ് കൂട്ടുന്നതുവരെ ഇതിലെ ഓരോ പോയിന്റും നിങ്ങളുടെ റാങ്കിംഗ് മെച്ചപ്പെടുത്താൻ ഒരുപാട് സഹായിക്കും. ഇതൊരു ആക്ഷൻ പ്ലാനായിട്ട് തന്നെ കണ്ട് ഇന്ന് തന്നെ തുടങ്ങുക.
അവസാനമായിട്ട്, എസ്ഇഒയെക്കുറിച്ച് ഇപ്പോഴും പലരും വിശ്വസിക്കുന്ന ചില തെറ്റിദ്ധാരണകളുണ്ട്. ഈ പുതിയ കാലഘട്ടത്തിൽ അതിനൊന്നും ഒരു സ്ഥാനവുമില്ല. അതുകൊണ്ട് നമുക്കതൊന്ന് പൊളിച്ചെടുക്കാം.
ഒരുപാട് പേർക്കുള്ള ഒരു പേടിയാണത്, AI ഉപയോഗിച്ച് കണ്ടന്റ് ഉണ്ടാക്കിയാൽ ഗൂഗിൾ പണി തരുമോ എന്ന്. എന്നാൽ യാഥാർത്ഥ്യം അതല്ല. നിങ്ങളുടെ കണ്ടന്റ് വായിക്കുന്ന ആൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ, അതിന് ക്വാളിറ്റിയുണ്ടോ, ഇതാണ് ഗൂഗിൾ നോക്കുന്നത്. അത് മനുഷ്യനെഴുതിയതാണോ AI എഴുതിയതാണോ എന്നതൊരു വിഷയമേ അല്ല. ബാക്ക്ലിങ്കുകളുടെ എണ്ണം കൂട്ടിയാൽ റാങ്കിംഗ് കൂടും. ഇത് പണ്ടത്തെ ഒരു രീതിയായിരുന്നു. പക്ഷേ ഇന്ന് 100 നിലവാരമില്ലാത്ത ലിങ്കുകൾ കിട്ടുന്നതിനേക്കാൾ നല്ലത് ആധികാരികമായ ഒരു വെബ്സൈറ്റിൽ നിന്ന് ഒരൊറ്റ ലിങ്ക് കിട്ടുന്നതാണ്. ഓർക്കുക, ക്വാളിറ്റിയാണ്, ക്വാണ്ടിറ്റി അല്ല ഇനി പ്രധാനം. പലരും വിചാരിക്കുന്നത് ഇതാണ്, SEO ഒക്കെ ഒരു തവണ ചെയ്തു വെച്ചാൽ മതി, പിന്നെ അതിന്റെ കാര്യം നോക്കേണ്ട.
ഇത് കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ? പക്ഷെ സത്യം അതല്ല. SEO എന്നത് ഒരു മാരത്തോൺ ഓട്ടമാണ്, 100 മീറ്റർ ഓട്ടമല്ല. ഗൂഗിൾ എപ്പോൾ മാറിക്കൊണ്ടിരിക്കും. അതോടൊപ്പം നമ്മുടെ വെബ്സൈറ്റും നമ്മുടെ തന്ത്രങ്ങളും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം.
അപ്പോ ചോദ്യം ഇതാണ്, ഈ ഡിജിറ്റൽ ലോകം ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം നിങ്ങളുടെ കണ്ടന്റും നിങ്ങളുടെ സ്ട്രാറ്റജിയും മാറുന്നുണ്ടോ? നിങ്ങളുടെ വെബ്സൈറ്റിനെ ഭാവിക്ക് വേണ്ടി നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടോ?